രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വൻ ഹിറ്റുകൾ സ്വന്തമാക്കി തമിഴ് സിനിമാ ലോകം കരുത്ത് കാണിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം ഗംഭീരമാക്കിയിരിക്കുകയാണ് മോളിവുഡ്. ഈ വർഷം തുടങ്ങി രണ്ടു മാസം പിന്നിടുമ്പോൾ വലിയ ഹിറ്റുകളൊന്നും തമിഴ് സിനിമാ ലോകത്ത് എടുത്തു കാണിക്കാനില്ല. പൊങ്കലിന് പ്രദർശനത്തിനെത്തിയ ശിവകാർത്തികേയന്റെ അയലനും ധനുഷിന്റെ ക്യാപ്റ്റൻ മില്ലറിനും വലിയ ഉയരങ്ങൾ തൊടാനായില്ല. റിപ്പബ്ലിക് റിലീസായി എത്തിയ ആർ ജെ ബാലാജിയുടെ സിംഗപ്പൂർ സലൂൺ, പാ രഞ്ജിത്ത് നിർമ്മിച്ച ബ്ലൂ സ്റ്റാർ തുടങ്ങിയ ചിത്രങ്ങൾക്കും ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കാനായില്ല. ബ്ലൂ സ്റ്റാറിന് പോസിറ്റീവ് അഭിപ്രായങ്ങൾ ആദ്യം കേട്ടിരുന്നു. എന്നാൽ തമിഴ് സിനിമയുടെ കണ്ണെല്ലാം രജനീകാന്ത് അതിഥി വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ലാൽ സലാമിലേക്കായിരുന്നു. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ ദുരന്തമായി മാറി. തൊണ്ണൂറ് കോടിയോളം ചിലവാക്കിയ ചിത്രം മുടക്കുമുതലിന്റെ അൻപത് ശതമാനം നേടിയില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആന്റണി ഭാഗ്യരാജ് രചനയും സംവിധാനം നിർവഹിച്ച സൈറണാണ് ഫെബ്രുവരി കളക്ഷനിൽ മുന്നിലെത്തിയത്. തമിഴ്നാട്ടിൽ ഈ മാസം റിലീസായതിൽ തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചത് ഈ ചിത്രമായിരുന്നു. ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ഒൻപത് പോയിന്റ് ഒൻപത് അഞ്ച് കോടി നേടാൻ സിനിമയ്ക്കായിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ലക്ഷം കർണാടകയിൽ നിന്നും കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അറുപത് ലക്ഷവും നേടി. ഇന്ത്യയിൽ നിന്ന് പതിനൊന്ന് കോടിയും വിദേശ മാർക്കറ്റുകളിൽ നിന്ന് മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടിയും മാത്രമാണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. സോളോ റിലീസായിട്ട് പോലും വലിയ നേട്ടങ്ങൾ സിനിമയ്ക്കുണ്ടാക്കാനായില്ല. ഫെബ്രുവരി കൂടി അവസാനിക്കുമ്പോൾ തമിഴ് സിനിമയ്ക്ക് വലിയ നേട്ടമുണ്ടാക്കാനായില്ലെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാനാവുന്നത്. എന്നാൽ ഫെബ്രുവരി മാസം മലയാളത്തിലിറങ്ങിയ ചിത്രങ്ങൾ വിജയം കണ്ടു. ഈ മാസം ഇറങ്ങിയ സിനിമകളെല്ലാം കൂടിച്ചേർത്ത് നൂറ്റി അൻപത് കോടിക്ക് മുകളിലാണ് മോളിവുഡിന്റെ നേട്ടം. പ്രേമലു, ഭ്രമയുഗം തുടങ്ങിയ ചിത്രങ്ങൾ അൻപത് കോടി ക്ലബിലെത്തി. ടൊവിനോ ചിത്രം അന്വേഷിപ്പിൻ കണ്ടെത്തൂ എന്ന ചിത്രവും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മഞ്ഞുമ്മൽ ബോയ്സ് അതേ ട്രാക്കിൽ മുന്നേറുകയാണ്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.